കുവൈത്ത് അമീർ Sheikh Mishal Al Ahmad Al Jaber സബാഹിന്റെ നേതൃത്വത്തിന് രണ്ടാണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപതിനാണ് കുവൈത്തിന്റെ പതിനേഴാമത് അമീറായി ഷെയ്ഖ് മിഷേൽ അധികാരമേറ്റത്. മുൻ അമീർ Sheikh Nawaf Al Ahmad Al Jaber സബാഹിന്റെ വിയോഗത്തിന് പിറകെ ഷെയ്ഖ് മിഷേലിനെ പിന്തുടർച്ചാവകാശ നിയമത്തിനനുസൃതമായി അമീറായി തെരഞ്ഞെടുത്തു. പുതിയ അമീറിന് കീഴിൽ രണ്ട് വർഷം പൂർത്തിയാകുമ്പോൾ വികസനത്തിന്റെയും പുരോഗതിയുടെയും രണ്ട് വർഷങ്ങൾ ആഘോഷിക്കുകയാണ് കുവൈത്ത്. സാമ്പത്തിക വളർച്ച, അടിസ്ഥാന സൗകര്യ വികസനം, ഡിജിറ്റലൈസേഷൻ, സുതാര്യത, അഴിമതിക്കെതിരെയുള്ള പോരാട്ടം എന്നിവയ്ക്ക് അമീർ ഊന്നൽ നൽകി. ഔദ്യോഗിക സന്ദർശനങ്ങളിലൂടെയും ജി സി സി ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിച്ചതിലൂടെയും അമീർ Gulf ഐക്യം ശക്തിപ്പെടുത്തി. ഫലസ്തീൻ ഉൾപ്പെടെയുള്ള അറബ് അന്താരാഷ്ട്ര വിഷയങ്ങളിൽ സഹകരണത്തിന്റെയും ഐക്യത്തിന്റെയും ഉറച്ച നിലപാടുകൾ കൈക്കൊണ്ടു. യുവജന ശാക്തീകരണം, സ്ത്രീ അവകാശങ്ങൾ, ഭിന്നശേഷിക്കാരുടെ അവകാശങ്ങൾ എന്നിവക്കായും ഇടപെടലുകൾ നടത്തി. അമീറിന്റെ സ്ഥാനാരോഹണത്തിന്റെ രണ്ടാം വാർഷികത്തിൽ ലോകരാജ്യങ്ങളിൽ നിന്നെത്തിയത് അഭിനന്ദന പ്രവാഹം. കുവൈത്തിലെ വിവിധ രാജ്യങ്ങളുടെ അംബാസിഡർമാർ അമീറിന് ആശംസകൾ അറിയിച്ചു.